ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇന്നലെ രാത്രി ഞാൻ നമ്മുടെ കർക്കിടക കഞ്ഞിക്കൂട്ടില്ലേ തയ്യാറാക്കുന്ന വിധം അതൊന്ന് കാണിച്ചു തരണമെന്നും പറഞ്ഞ് എനിക്കൊരു 2-3 കമൻറ്റ് വന്നായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഇതിൻ്റെ കൂട്ട് നമുക്ക് ഈ കർക്കിടക കഞ്ഞിയുടെ കൂട്ട് കിട്ടുമല്ലോ, അത് വാങ്ങിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അന്നേരം അതിനകത്ത് എഴുതിയിട്ടുണ്ട് അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന്. അന്നേരം ആ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അന്നേരം അതിനകത്ത് നമുക്ക് 7 ദിവസത്തേക്കുള്ള ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിറ്റാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത് കേട്ടോ. ഈ കിറ്റ് 7 ദിവസം ഉപയോഗിക്കാൻ പറ്റും. അന്നേരം ആ കിറ്റിനകത്തു നിന്ന് നമുക്ക് ഓരോ പാക്കറ്റിൽ നിന്നും 7-ലൊരു ഭാഗം എടുത്ത് കഞ്ഞി തയ്യാറാക്കേണ്ടതാണ് കേട്ടോ. അന്നേരം 7-ലൊരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരളവ് നമുക്കറിയാമല്ലോ. ഇപ്പം ഞാനും ചേട്ടനും കൂടാണ് കഴിക്കുന്നത്. അന്നേരം ഞാൻ അതനുസരിച്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം അതിനകത്ത് നമ്മുടെ ഈ ഞവരരിയില്ലേ, അതും ജീരകം, ആഗോളി, ഉലുവ എന്നിവ ചേർത്തിട്ട് ഒന്നിച്ചിട്ട് വേണം വേവിക്കാൻ കേട്ടോ. എന്നിട്ട് അതെല്ലാം ഞാനൊന്ന് നല്ലവണ്ണം കഴുകി വേകാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അന്നേരം തിളച്ച് വന്ന വെള്ളത്തിലോട്ടാണ് ഞാനിത് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ പിന്നെ ബലവർദ്ധകങ്ങൾ 1 ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് തെളി ഊറ്റിയെടുക്കണം. അത് ഞാൻ വേറെയാണ് തിളപ്പിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ബലവർദ്ധകങ്ങളെന്ന് പറഞ്ഞ ഒരു പൊടിയുണ്ട് അതിനകത്ത്, അത് ഞാൻ വേറെ തിളപ്പിച്ച് ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ആശാളി ഉലുവ എന്നാണ് പറഞ്ഞത് കേട്ടോ. അത് തെറ്റിപ്പോയി, ആഗോളി എന്നെങ്ങാണ്ടാ ഞാൻ ആദ്യം പറഞ്ഞിരിക്കുന്നത്. നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. അന്നേരം ഞാൻ അതെല്ലാം കൂടെ വേകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിനകത്തേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങാപ്പാലോ പശുവും പാലോ തേങ്ങ അരച്ചതോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അന്നേരം ലാസ്റ്റ് ഇത് വെന്ത് വന്ന് കഴിയുമ്പോഴത്തേന് നമുക്ക് ആദ്യം ഒരു സുഗന്ധദ്രവ്യങ്ങളെന്ന് പറഞ്ഞൊരു കൂട്ട് ഇതിനകത്തുണ്ട് കേട്ടോ. അതിനകത്തൊന്ന് കുറച്ച് ചേർത്ത് കൊടുക്കണം. പിന്നെ അര ഗ്ലാസ് തേങ്ങാപ്പാലോ പശുവും പാലോ ഒക്കെ നമ്മുടെ കഞ്ഞി രൂപത്തിൽ നമ്മൾ കുടിക്കത്തില്ലേ, അതിൻ്റെ അളവിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അന്നേരം ഞാൻ പിന്നെ എന്താണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഈ ബലവർദ്ധകങ്ങൾ 1 ലിറ്റർ വെള്ളത്തിൽ ഞാൻ പറഞ്ഞില്ലേ തിളപ്പിച്ച് തെളിയൂറ്റിയെടുത്തെന്ന്, അതാണ് ആ ഗ്ലാസ്സിനകത്ത് ഒഴിച്ച് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് നെയ്യിൽ നമുക്ക് ചുമന്നുള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല കേട്ടോ. അന്നേരം നമ്മുടെ കഞ്ഞിയൊക്കെ തയ്യാറായി. ഞാൻ തന്നെ കുടിക്കാനായിട്ടിരുന്നതാണ്. അന്നേരം എനിക്ക് നമ്മുടെ ഇന്ദിര ചേച്ചിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബീന കർക്കിടക കഞ്ഞി ഒന്ന് കാണിക്കണമെന്ന്. അന്നേരം ഞാനതൊക്കെ കുടിച്ചു. കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുത്തില്ല കേട്ടോ, അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. അന്നേരം രാവിലെ നമുക്ക് ഉപ്പുമാവും കടലക്കറിയൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അന്നേരം ഇന്നലത്തെ കർക്കിടക കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് എഴുന്നേറ്റ് വന്നിരിക്കുവാണ്. അന്നേരം ചെറുതായിട്ടൊരു ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്നറിയത്തില്ല, നമ്മുടെ ശരീരത്ത് പിടിക്കുന്നതിൻ്റെ ആയിരിക്കും, എനിക്കറിയത്തില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കുടിക്കുന്നത് കേട്ടോ. ഞാനിത് കുടിച്ചിട്ടേ ഇല്ല. എല്ലാ വർഷവും ഓർക്കും കുടിക്കണമെന്ന്. അന്നേരം ഈ വർഷം പനിയൊക്കെ അല്ലായിരുന്നോ, അന്നേരം ഞാൻ വിചാരിച്ച് കുടിച്ചേക്കാമെന്ന്. അങ്ങനെ രാവിലെ ഉപ്പുമാവും കടലക്കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞാൻ തേണ്ട മീനൊക്കെ നമ്മുടെ വള്ളത്തെ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയ ചൂരക്കുഞ്ഞാണ് കേട്ടോ. അതൊക്കെ വാങ്ങി തേണ്ട ചട്ടിക്കകത്തോട്ടൊക്കെ ഇട്ട് കൊടുത്തു. അന്നേരം ഇപ്പം വെട്ടുന്നില്ല, കുറച്ച് ജോലികളൂടൊക്കെ എനിക്കുണ്ട്. അവരൊക്കെ പോയി കഴിഞ്ഞ് മീനൊക്കെ വെട്ടുന്നുള്ളൂ കേട്ടോ. അന്നേരം നമ്മുടെ ഉപ്പുമാവും കടലക്കറിയൊക്കെ തേണ്ട ഹപ്പൂസിനെടുത്ത് കൊടുത്തു. പിന്നെ ടിനോപ്പന് ചോറാണ് കൊടുത്തു വിട്ടിരിക്കുന്നത് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ മിറ്റം അടിക്കാനായിട്ടൊന്ന് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മൂടാപ്പാണ് കേട്ടോ, വെയിലൊന്നുമില്ല, നല്ലൊരു മഴക്കോളൊക്കെയാണ്. രാവിലെ അന്നേരം ചെറിയൊരു മഴയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അന്നേരം ഈ മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചൂരക്കുഞ്ഞാണ്, ഒത്തിരി വലുതുമല്ല എന്നാൽ തീരെ ചെറുതുമല്ല കേട്ടോ. പക്ഷേ ഇത് നല്ല ഉളുമ്പുള്ള മീനാണ്. അതുകൊണ്ട് നമ്മൾ നല്ലവണ്ണം ഇത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ കറിക്ക് ഉളുമ്പ് ചുവയ്ക്കും. അന്നേരം ഞാൻ ആദ്യം ഇത് ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട്, ഒത്തിരി തിളച്ച വെള്ളത്തിൽ ഇടല്ല്, വെന്ത് പോവും. ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് നമ്മളതിൻ്റെ വാലും തലയും സൈഡും ഒക്കെ ചെത്തി കളഞ്ഞിട്ട് ഈ കല്ലിൽ തന്നെ ഇട്ട് നല്ലവണ്ണം തേച്ചെടുക്കും കേട്ടോ. നല്ലവണ്ണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടങ്ങ് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിലിരിക്കും. അന്നേരം വെച്ചാൽ ഒത്തിരി വലുതല്ലല്ലോ, ഉറപ്പ് ഒരുപാടില്ലാത്ത മീനാണ്. അന്നേരം ഞാനത് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കല്ലിൽ വെച്ച് തേച്ച് കഴുകിയെടുക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് കുടംപുളിയും ഉപ്പുകല്ലും കൂടി ഇട്ട് നല്ലവണ്ണം കഴുകിയെടുക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഉപ്പ് പിടിപ്പിച്ച് തേച്ച് പിടിപ്പിച്ച് അവിടെ വെക്കും, അതൊന്ന് ഉറയ്ക്കാൻ വേണ്ടി കേട്ടോ. ഇത് നമ്മുടെ ടിപ്പുവിന് കൊണ്ടുപോവാണ്, അതിൻ്റെ തലയും കുടലും ഒക്കെ കൊടുക്കാൻ വേണ്ടി കേട്ടോ. നമ്മുടെ ആ പൂച്ചയ്ക്ക് വയ്യാതായി കേട്ടോ. അന്നേരം ഇപ്പോൾ ഒന്നും കഴിക്കുന്നില്ല, ഇവിടെ കാണുന്നേ ഇല്ല. എന്ത് കൊടുത്താലും അതിന് വേണ്ട. എനിക്ക് ആ പനി വന്ന സമയത്ത് അതിനും വയ്യാതായി. ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഞാൻ ആഹാരമൊന്നും കൊടുത്തിട്ട് പനിയാന്ന് തോന്നുന്നു, കഴിക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പൂച്ചയ്ക്കും പനിയൊക്കെ പിടിച്ച്, അതുകൊണ്ട് ഞാൻ പിന്നെ കോഴിക്ക് കൊടുത്തു കഴിഞ്ഞ് പിന്നെ കൊണ്ട ബാക്കി നമ്മുടെ ടിപ്പുവിന് കൊടുത്തു. അന്നേരം ഇന്ന് നമ്മൾ Meencurry വെക്കാൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന് കേട്ടോ. ഈ ചെറിയ ചൂരയൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നേരത്തെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് Meencurry വെക്കുന്നത്, എന്നാലും ഞാൻ ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. നമ്മളന്നേരം എന്താണോ നമ്മുടെ വീട്ടിൽ ഏത് രീതിയിലുള്ള ഫുഡാണോ വെക്കുന്നത് അതാണല്ലോ നമ്മുടെ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. അന്നേരം ഞാൻ ഇതിനായിട്ട് നല്ലവണ്ണം ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം ഒരു ചട്ടിയൊക്കെ അടുപ്പയിലോട്ട് വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുവും ഉലുവായും പൊട്ടിക്കഴിയുമ്പം നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് വാട്ടണം. വാടി കഴിയുമ്പോഴത്തേനും നമ്മുടെ ഈ തക്കാളിയും കൂടെ വാട്ടി കഴിയുമ്പോൾ അതിനകത്തേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ നല്ലവണ്ണം വാടി കഴിയുമ്പോഴത്തേനും നമുക്ക് ആറി കഴിയുമ്പോൾ അരച്ചെടുത്താണ് നമ്മൾ ഈ Meencurry വെക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ നമ്മുടെ കടുവൊക്കെ പൊട്ടിയപ്പോഴത്തേനും ഞാൻ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഇന്ന് പിന്നെ മോരൊക്കെ ഇരിപ്പുണ്ട്, വേറെ കറികളൊന്നും ഞാൻ പ്രത്യേകിച്ച് വെക്കുന്നില്ല. അന്നേരം ഈ Meencurry ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താ വേണ്ടല്ലേ? Meencurry ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട. അന്നേരം നമ്മുടെ നാട്ടിൻപുറത്തുകാരുടെ വീടുകളിൽ എല്ലാ വീട്ടിലും ഉച്ചയ്ക്ക് ഒരു മീൻകറിയോ ഒരു മീൻ തോരനോ ഒക്കെ കാണും അല്ലേ? അന്നേരം നമുക്ക് മീൻ കിട്ടിയാൽ പിന്നെ ഒരുപാട് കറികളുടെ ഒന്നും ആവശ്യമില്ല. അന്നേരം ഈ ചാറ് വെക്കുകയാണെങ്കിൽ നമുക്ക് ചോറിനകത്തോട്ട് മീൻ ചാറും മീൻ കഷ്ണമൊക്കെ മതി അല്ലേ? തക്കാളി നല്ലവണ്ണം വാടണം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുമായിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ആറി വരുമ്പം വേണം നമുക്ക് മിക്സിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി. ഞാൻ ആറി വന്നപ്പം ചട്ടിക്കകത്തുനിന്ന് മിക്സിക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിലാണ് പുളി ഇട്ട് വെച്ചിരുന്നത് കേട്ടോ. ഒരുപാട് തിളച്ച വെള്ളത്തിലല്ല, ചെറു ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചിരുന്നത്. അതുകൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് കൊണ്ടുവന്ന ഈ ഗ്രേവി ചട്ടിക്കകത്തോട്ട് ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കണം കേട്ടോ. ആദ്യം നമ്മൾ വഴറ്റിയാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. എന്നാലും അരച്ച് കഴിഞ്ഞും നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്ക് ഈ പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ആ മിക്സിയുടെ ജാറൂടെ കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് തിളച്ച് വരുമ്പോൾ ഈ മീൻ കഷ്ണം കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞില്ലേ, ഈ മീൻ കഷ്ണങ്ങൾ ഞാൻ ഉപ്പൊക്കെ ഇട്ട് നല്ലവണ്ണം പുരട്ടി വെച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ മീൻ കറി വെക്കുന്ന സമയത്ത് ഒരുപാട് ഉപ്പ് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. നല്ലവണ്ണം ഇതിലങ്ങ് ഉപ്പ് പിടിക്കും. അന്നേരം ഇത് നല്ലവണ്ണം ഒന്ന് വഴറ്റി കഴിഞ്ഞ് കുടംപുളിയോടിട്ട് പിന്നെ ഞാൻ ആ മിക്സിയുടെ ജാറും ഒന്ന് കഴുകി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻകറിക്കുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അന്നേരം ഇപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ എൻ്റെ കൂട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് എന്നും ഇടുന്നുണ്ട്. വീണ്ടും ഞാൻ അത് തന്നെയാണ് പറയുന്നത്. എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കേൾക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് പേര് കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. അന്നേരം പിന്നെ എൻ്റെ കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം. പിന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നോട്ടിഫിക്കേഷനൊക്കെ ഇപ്പോൾ ചെല്ലുന്നില്ലെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അന്നേരം എല്ലാ കൂട്ടുകാരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക കേട്ടോ. അന്നേരം ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഒരുപാട് പേര് പറയുന്നുണ്ട് ബീന ഇപ്പം വീഡിയോ ഇടുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു സ്കിപ്പ് ചെയ്ത് കാണുന്നതുകൊണ്ടായിരിക്കും. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ടാറ്റാ.